ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കിച്ചൺ ടിപ്സുകളായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. എന്നിട്ട് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്ന ആകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് അപ്പം തന്നെ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിൽ ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അയലയാണ് കേട്ടോ. അയലയുണ്ട്, ഒരു രണ്ട് ചെറിയ മുള്ളനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി ക്ലീനാക്കി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. ആവശ്യത്തിന് മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് കളറിനും കൂടെ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, കുറച്ച് ടേസ്റ്റ് ആയിരിക്കും, പിന്നെ നല്ല കളറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു കുറച്ച് ഒരു ഹാഫ് ടീസ്പൂണോളം പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പേസ്റ്റ് ചേർക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നല്ല മീൻ നല്ല ഒരു പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ടീസ്പൂണോളം റവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് എന്തായാലും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത്
അരിപ്പൊടിയാണ് കേട്ടോ. അതൊരു മുക്ക ഒരു ടീസ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നൈസായിട്ടുള്ള അരിപ്പൊടി. പിന്നെ ഒന്നില്ലെങ്കിൽ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മീനിൻ്റെ മേത്തേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണോളം വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിത് നന്നായിട്ട് മീൻ മീനിൻ്റെ മേത്തേക്ക് തേച്ച് പിടിപ്പിക്കാം. ഈ ഒരു അരപ്പ് നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കണം നമ്മുടെ ഫിഷ് മീനിൻ്റെ മേളിലേക്ക്. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായിട്ട് ആ ഒരു ഫിഷിലേക്ക് ആ ഒരു മസാലയൊക്കെ തേച്ച് നന്നായിട്ട് പിടിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പം എന്ത് മാരിനേഷൻ ആണെങ്കിലും പെട്ടെന്ന് നന്നായിട്ട് ആ ഒരു ഫിഷിൻ്റെ മേളിലേക്ക് പിടിച്ചോളും. ഇനി നമ്മൾ ഫ്രൈ ചെയ്യേണ്ട ടൈമിൽ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഫിഷ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കരുത്, കാരണം ആ ഒരു മാരിനേഷനൊക്കെ മീനിന്റെ മേളിൽ നിന്ന് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വശം ഒന്ന് നന്നായിട്ട് കുക്കായതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു മസാലയൊക്കെ ഒട്ടും ഇളകി പോയിട്ടില്ല മീൻ മീനിൽ നിന്ന് നന്നായിട്ട് ആ മീനിൽ ഇങ്ങനെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇതാ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് മീൻ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അതേ നമ്മൾ ആ റവയും അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫിഷ് ഫ്രൈക്ക്. നിങ്ങൾ എന്തായാലും വീട്ടിലൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളെപ്പോഴും വറുക്കുന്നതിനേലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കടല, ചില പ്രാവശ്യം നമ്മൾ ചിലപ്പോഴൊക്കെ കടല വാങ്ങിക്കുമ്പോൾ കടല എത്ര സോക്ക് ചെയ്തിട്ട് വേവിച്ചാലും ഒരു ഭയങ്കര ഒരു വേവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ അല്ലേ. അതേപോലെ തന്നെ എനിക്കങ്ങനെ പറ്റാറുണ്ട്, ഭയങ്കര കല്ല് പോലത്തെ കടല കിട്ടാറുണ്ട്. അപ്പം അതില്ലാണ്ടിരിക്കാൻ ഞാൻ ഇതിൽ ഒരു ടിപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുള്ള കടലയാണ് നന്നായിട്ട് കഴുകിയതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഓവർ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു കാസറോളിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കടലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാനതൊരു ടിപ്പ് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി കടല പെട്ടെന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. നമ്മൾ ചിലപ്പോഴൊക്കെ കടല ഇങ്ങനെ വേവാത്ത പോലെ ഇരിക്കുന്ന കടലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പകുതി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കടല ഇതാ മൂടിയൊക്കെ കുക്കറിന്റെ മൂടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഓരോരുത്തരുടെയും കുക്കറിന്റെ വിസിലനുസരിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കടലയൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ പ്രഷറൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കർ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കടല വേവാത്ത ടൈമിൽ ഇങ്ങനത്തെ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ സാധാരണ വേവിക്കുന്നതിലും കുറച്ചും കൂടെ ടൈം നമുക്ക് ലാ ലാഭമായിരിക്കുള്ളൂ കേട്ടോ. ഗ്യാസും കുറച്ച് മതി, നമുക്ക് ടൈമും സേവ് ചെയ്യാം. അപ്പൊ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് നല്ല സോഫ്റ്റ് പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം.
അപ്പോൾ ഇത് അതിനായിട്ട് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. നമ്മൾ സാധാ കഴിക്കാനെടുക്കുന്ന ചോറ് വൈറ്റ് റൈസ് തന്നെ എടുക്കുക. അത് ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നോക്കിയിട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറേ ആയി പോകണ്ട. ദാ ഈ ഒരു അരിപ്പൊടി ഇത്രയും ത്തിന് ഞാനൊരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഈ ഉപ്പും ചോറും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ എപ്പോഴും പുട്ടിന് നനച്ചു കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം
ഒഴിച്ചിട്ടാണ് ഞാൻ പുട്ടിന് പൊടി വാട്ടിയെടുക്കാറ്. അപ്പൊ അതേപോലെ തന്നെ ഇതാ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പുട്ടിന് കൈവച്ചൊന്നും നനക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേമാതിരി ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നനഞ്ഞു കിട്ടണം. നമ്മൾ പുട്ടിന് പൊടി വാട്ടുന്ന പോലെ തന്നെ നനഞ്ഞു കിട്ടണം. ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതാ ഇതിപ്പോ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നനവൊക്കെ പാകമായിട്ടുണ്ട്. ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇതേ രീതിയിൽ തന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പൊടി പൊടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മിക്സിയുടെ ചെറിയ ജാറെടുക്കുക, നന്നായിട്ട് തുടച്ച് വെള്ളമൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതേപോലെ ഇതാ ഞാൻ പൾസ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നല്ല ഈസി ആയിരിക്കുള്ളൂ കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ചധികം പുട്ടിന്റെ പൊടി ഇതേപോലെ നനച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് എടുത്തിട്ട് ചുട്ടെടുത്താൽ മതി. നല്ല ഈസിയാണ്, നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. പുട്ടിനും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ തന്നെ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എപ്പോഴാണ് ആവശ്യം അതിനനുസരിച്ച് ചുട്ടെടുക്കുക. അപ്പൊ ഇതാ ഞാൻ തേങ്ങയും ഓൾറെഡി ചിരണ്ടി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വീട്ടിൽ എപ്പോഴും രാത്രിയൊക്കെ ഇതേപോലെ നാസ്ത ഇരിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ പുട്ടിന് പൊടിയൊക്കെ ഇങ്ങനെ നനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഈസിയാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ സാധാ പോലെ തന്നെ തേങ്ങയും പുട്ടുപൊടിയും കൂടി ഇട്ടിട്ട് ഇതാ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കറിയാലോ എപ്പോഴും പുട്ടിന് ആവി വരുന്ന ആവി വന്ന് ഒന്ന് വെന്ത് കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കത് പുട്ടൊന്ന് ഇതാ കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടിപ്പ് അറിയാത്തവർ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതിപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വരെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി സോ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ചോറ് കൂട്ടി കൂട്ടാ കൂട്ടിയിട്ട് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. ഇനി നെക്സ്റ്റ് നമുക്കൊരു ഉണക്ക ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചമ്മന്തി എന്ന് പറയുമ്പോൾ തേങ്ങ ഒന്നുമില്ല കേട്ടോ, അല്ലാണ്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ചമ്മന്തിയാണ്.
അപ്പോൾ ഇതാ ഞാൻ ഉണക്കച്ചെമ്മീനൊന്ന് തലയും അതിൻ്റെ ആ ഒരു വാലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് എടുക്കുക എടുക്കുക കേട്ടോ. എപ്പോഴും ഉണക്കമീൻ എന്താണെങ്കിലും നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഒരു മൺചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു നനവൊക്കെ മാറുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു നല്ലൊരു ക്രിസ്പിനെസ് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തീ കുറച്ചിട്ട് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതവിടെ ഫ്രൈ ആയി വരുന്ന ടൈമിൽ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം അതൊന്ന് പൾസ് ചെയ്തെടുക്കുക. ഇതേപോലെ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോയതിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് അതേ ചട്ടി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം വേണം കേട്ടോ, നമുക്ക് ഉള്ളിയും ഈ ഒരു ഉണക്കമുളകും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചെറിയുള്ളിയും അതേപോലെ ഒരു വറ്റൽമുളകും കൂടെ ഉള്ള ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഉള്ളിയുടെയും ആ വറ്റൽമുളകൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ല് വരണം. അപ്പൊ ഇത് അതേപോലെ ഒന്ന് വാടി വന്നാൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ഒരു ഉണക്ക ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തി, ഒരു ഉള്ളി മുളകിട്ടത്. വേറെ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു ഉണക്ക ചെമ്മീൻ്റെ ഈ ഒരു ചമ്മന്തി മാത്രം ഉണ്ടെങ്കിൽ വേറെ നിറയെ ചോറ് കഴിക്കുക. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതേപോലെ കുറച്ചുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാണ്ട് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ട് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു മുട്ടച്ചോറാണ്. അപ്പോൾ അതിനായിട്ട് ഇതൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം പെരിഞ്ചീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഒരു ഒരു സവാള, ഒരു ചെറിയ സവാള അതേപോലെ ചെറിയതാക്കി കട്ട് ചെയ്തതും അതേപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി കുഞ്ഞിതാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. സവാളയും ഇഞ്ചിയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ പിന്നെ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പൊ ഒരുപാട് ഇങ്ങനെ കളർ മാറി വരണോ വരണ വരണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഈ ഒരു ടൈമിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തക്കാളിയുടെ പച്ച ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. തക്കാളി ഒന്ന് അത്യാവശ്യം ഒന്ന് വെന്തുടയണം. അപ്പൊ ഇതാ തക്കാളിയും അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ നോക്കാം.
തക്കാളിയും അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫസ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ, കൂടി പോകണ്ട, ഏകദേശം ഒരു ഹാഫ് ടീസ്പൂൺ മതിയാവും. പിന്നെ ഒരു പിഞ്ച് പെരിഞ്ജീരകത്തിന്റെ പൗഡർ, അതേപോലെ ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ആ പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളിച്ചെണ്ണ കിടന്നിട്ട് നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പൊ അതേ രീതിയിൽ ഇതാ ഇതൊന്ന് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഞാനിത് ഏകദേശം ഒരു നാല് മുട്ട ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പൊ രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോ കാണിക്കുന്നത്. നാല് മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. നന്നായിട്ട് നമ്മൾ ചിക്കി പൊരിക്കൂലേ, അതേപോലെ ഒന്ന് പൊരിച്ച് ചിക്കി പൊരിച്ചെടുക്കുക. പിന്നെ ഒരുപാട് മുട്ട ഇങ്ങനെ ഡ്രൈ ആയിട്ട് പോകരുതിട്ട് അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിലേക്ക് കുക്ക് ചെയ്തിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മുട്ട ഒന്ന് ചിക്കിയിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. ഒരുപാട് ഡ്രൈ ആയിട്ട് പോകണ്ട. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചുള്ള നമ്മൾ സാധാ വൈറ്റ് റൈസ് ഉണ്ടല്ലോ, സാധാ ചോറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് നെയ്ച്ചോറോ ഗീ റൈസ് അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ സാധാ ചോറ് കഴിക്കുന്ന ചോറുണ്ടല്ലോ, അത് ആവശ്യത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മുട്ടയുടെ മിക്സും ചോറും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഒരു ടൈമിലൊക്കെ ഫ്ലെയിം ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ചോറും മുട്ടയൊക്കെ കൂടെ ആ ഒരു മസാല എല്ലാം ഈ ഒരു ചോറിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ട് കിട്ടണം. അപ്പൊ അതേ രീതിയിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു റൈസിലേക്ക് ആ ഒരു മുട്ടയുടെ ഫ്ലേവറും മസാലയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് തീ സിമ്മിലാക്കിയിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ട് കുക്ക് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് ഇനി സെർവ് ചെയ്യാം കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയുള്ള നല്ല കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഇല്ലാത്ത ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഗസ്റ്റ് ഒക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.